ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന വേദയുടെയും വിക്രമിന്റെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ ഇന്നത്തെ നമ്മുടെ വേദയുടെയും വിക്രത്തിന്റെയും സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് കടക്കാം കേട്ടോ. അപ്പൊ തുടങ്ങുമ്പോ തന്നെ കാണിക്കുന്നത് നമ്മുടെ വേദേനെയും വിക്രത്തിനെയും തന്നെയാണ്. അങ്ങനെ നമ്മുടെ വിക്രത്തിനോട് വേദ പറയുകയാണ്, നിങ്ങളെ ഞാൻ സ്നേഹി സ്നേഹിക്കുന്നുണ്ട്, അതെനിക്കറിയാം. ഇനി നിങ്ങൾ എന്നെ സ്നേഹിച്ചാൽ മാത്രം മതി, അത് ഏതായാലും ഉടനെ തന്നെ ഉണ്ടാകും. ഏതായാലും സ്നേഹത്തിലൂടെ നിങ്ങളെ മാറ്റിയെടുക്കാൻ വേണ്ടിയാണ് ഞാൻ തീരുമാനിച്ചിരിക്കുന്നത്. സ്നേഹം അതെന്താണെന്ന് ഞാൻ നിങ്ങളെ പഠിപ്പിക്കും എന്നൊക്കെ പറഞ്ഞു. ഓഹോ, ആഹാ, അങ്ങനെയാണോടി എന്ന് ചോദിച്ചുകൊണ്ട് നമ്മുടെ വേദയുടെ അടുത്തേക്ക് ചെന്നപ്പോ നമ്മൾ ഓർത്തു ഇപ്പൊ വേദേനെ സ്നേഹിക്കുമായിരിക്കും, അവിടെ ഒരു ചെറിയ റൊമാൻസ് ഒക്കെ വരുന്നു. പക്ഷെ അടുത്തേക്ക് അങ്ങ് ചെന്ന് കയ്യേലങ്ങ് പിടിച്ചിട്ട് വലിച്ചോണ്ടങ്ങ് പോവാണ്. വലിച്ചോണ്ടങ്ങ് പോയിട്ട് പറഞ്ഞു, അതെ നിന്റെ സ്നേഹവും കലാപരിപാടികളും ഒക്കെ ഉണ്ടല്ലോ, മറ്റുള്ളവരെ നന്നാക്കലും ഒക്കെ നീ ദേ ഈ റൂമിന് വെളിയിൽ ചെയ്താൽ മതി. നിനക്ക് ഈ റൂമിന്റെ വെളിയിൽ എവിടെ അവകാശമുണ്ട്, നീ എവിടെ പോയി ഇരുന്ന് എന്ത് വേണമെങ്കിലും ചെയ്തോ, നോ പ്രോബ്ലം, എനിക്ക് ഒരു കുഴപ്പമില്ല. പക്ഷേ എന്റെ റൂമിനകത്ത് കയറി ഈ വക വൃത്തികേടുകൾ കാണിക്കാൻ നിന്നാലുണ്ടല്ലോ ഞാനേ ഞാൻ പറഞ്ഞേക്കാം, ദേ എനിക്കാകെ സഖി കെട്ടി നിൽക്കുക, ഇനി ഞാൻ എന്താ ചെയ്യാൻ പോകുന്നറിയില്ല, ചിലപ്പോ ഞാൻ നിന്നെ കൊന്നിട്ടേ ജയിലിൽ വരെ പോകുന്നു പറഞ്ഞു. എന്നിട്ട് ദേഷ്യം വന്നങ്ങ് നമ്മുടെ വിക്രം അങ്ങ് പോയി. നമ്മുടെ വേദ കൈ കെട്ടി ഇതൊക്കെ എന്ത് നിസ്സാരം എന്ന് പറഞ്ഞ രീതിയിലാണ് വേദ നിൽക്കുന്നത്. ഏതായാലും പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ നന്ദിനിയും നന്ദിനിയുടെ ഹസ്ബൻഡ് വിനായകനുമാണ്. അങ്ങനെ നമ്മുടെ നന്ദിനിയും വിനായകവും ഭയങ്കര ചർച്ചയിലൊക്കെയാണ് കേട്ടോ. അപ്പൊ വേറൊന്നുമല്ല, നമ്മുടെ നന്ദിനിക്ക് വള കിട്ടിയിട്ട് അങ്ങ് സുഖിച്ചു പോയി. വളയിൽ ഇങ്ങനെ നോക്കി നോക്കി ഇടയ്ക്കിടയ്ക്ക് നോക്കിയിട്ട്, ഹോ ഇനി ഇതുപോലെ എത്ര വള കിട്ടും, ഏതായാലും വേദേനെ ഉടനെ ഇവിടുന്ന് വിടണ്ട, അവളെ വിട്ടു കഴിഞ്ഞിട്ടുണ്ട് പിന്നെ കിട്ടത്തില്ല, അവളെ വിടാതിരിക്കുകയാണെങ്കിൽ ഇങ്ങനെ ഓരോന്ന് പറഞ്ഞ് മേടിക്കാം എന്നൊക്കെ ഇങ്ങനെ നന്ദിനി ഇങ്ങനെ പ്ലാനൊക്കെ ചെയ്യുമ്പോഴത്തേക്കും നമ്മുടെ വിനായകൻ വന്നിട്ട് പറയാ, അതെ മോളെ, തങ്കം കുടത്തിന് എന്തിനാടീ പൊട്ട്? അതെ ഞാനൊരു കാര്യം പറയട്ടെ, നീ തങ്കമാ, പിന്നെ ഈ കൈ കിടക്കുന്ന വളയുടെ കാര്യം എന്താ? ഓ ഓ ഓ ഓ ഓ ഈ റൂട്ട് വലി എങ്ങോട്ടാണെന്ന് എനിക്ക് മനസ്സിലാകുന്നുണ്ട് മനുഷ്യ, വിട്ടെ വിട്ടെ എന്റെ കയ്യിൽ നിന്ന് വിട്ടെ. ഈ തങ്കക്കുടത്തിന് ഒരു പൊട്ടും വേണം ഒരു വളയും വേണം, ഇതിവിടെ കിടന്നോട്ടെ. ഇതേ ഇതങ്ങോട്ട് കിട്ടുന്നുണ്ടെങ്കിലേ അതിന് വെച്ച വെള്ളം അങ്ങ് മാറ്റി വെച്ചേരാം, മാറ്റി വെച്ചാ മതി, ഇത് എന്റെ കൈ കിടക്കും. പിന്നെ ഇത് സ്വർണ്ണമാണോ ഇല്ലയോ എന്നൊന്ന് നോക്കണം, കാരണം ദാനമായിട്ട് കിട്ടിയതാണല്ലോ, ദാനമായിട്ട് കിട്ടിയ പശുവിന്റെ വായിൽ പല്ലുണ്ടോ എന്ന് നോക്കാൻ പാടില്ലെന്നാ, പക്ഷെ സ്വർണ്ണം ആയതുകൊണ്ട് തന്നെ ഇത് സ്വർണ്ണമാണോന്ന് നോക്കണം. ഏതായാലും നോക്കിയിട്ട് പതുക്കെ പതുക്കെ ഇനി ഇങ്ങനെ ഓരോ സാധനങ്ങൾ മേടിച്ചെടുക്കണം എന്നൊക്കെ പറഞ്ഞപ്പോ വിനായകൻ പറഞ്ഞു, എടി ഇതിവിടെ ആരെങ്കിലും കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിയാവോ? ഉം അത് ശരിയാവൂല, എന്നാലും അത് അത് പിന്നെ ഞാനിത് പുതിയത് എനിക്ക് വിനായകേട്ടൻ മേടിച്ചു തന്നാന്ന് ഞാൻ പറഞ്ഞോളാം. ഉം അങ്ങനെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ ഉള്ളവർ വിശ്വസിക്കും. എടി ഇത് കണ്ടറിയില്ലേ പഴയതാണെന്ന്, അപ്പം അപ്പൊ പിന്നെ എന്താ ചെയ്യേണ്ടത്? ഏതായാലും നമുക്കിത് പണയം വെച്ചൊന്ന് നോക്കാം, സ്വർണ്ണമാണോ എന്ന് അറിയുകയും ചെയ്യാം, അതിനോടൊപ്പം ബാങ്കിൽ നിന്ന് പൈസ എടുക്കാതെ തൽക്കാലം എന്റെ കാര്യങ്ങളൊക്കെ അങ്ങോട്ട് നടക്കുകയും ചെയ്യും. എന്താ അതല്ലേ അതല്ലേ നന്ദിനി നല്ലത്? നീ എന്റെ പൊന്നല്ലേടി, നിനക്ക് എന്തിനാടി ഈ വളയ? ഈ വളയൊന്നും ഇല്ലാതെ നിന്നെ കാണാൻ സുന്ദരിയല്ലേടി എന്ന് പറഞ്ഞ് പതുക്കെ വളയും അടിച്ചു മാറ്റിക്കൊണ്ട് നമ്മുടെ വിനായകൻ ഒരു പോക്ക് പോയി.
വിനായകൻ പോയി കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ നന്ദിനി ഇനിയിപ്പം അവളെ പുറത്താക്കണ്ട, ഉടനെ പുറത്താക്കിയാൽ ശരിയാവൂല എന്നൊക്കെ ആലോചിച്ച് നിൽക്കുമ്പോഴാണ് വർഷ വിളിക്കുന്നത്. അങ്ങനെ വർഷ വിളിച്ചിട്ട് നന്ദിനിയോട് ചോദിക്കുന്നുണ്ട്, എങ്ങനെയായി കാര്യങ്ങളൊക്കെ, നിങ്ങൾ വലിയ എന്തേലും പ്ലാൻ കണ്ടെത്തിയോ? എന്തേലും പ്ലാനും പദ്ധതി നിങ്ങൾക്ക് വല്ല മനസ്സിൽ തോന്നുന്നുണ്ടോ? അവളെ ഉടനെ വെളിയിലാക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചപ്പോഴത്തേക്കും അത് പിന്നെ ഞങ്ങൾ രണ്ടുപേരും ഇപ്പം ദേ വർഷക്കുഞ്ഞിനെ കുറിച്ച് ആലോചിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ആ ഞങ്ങൾ ചെറിയ പ്ലാനൊക്കെ കണ്ടുപിടിച്ചിട്ടുണ്ട്. അതെ, നിങ്ങളുടെ പ്ലാനൊക്കെ അവിടെ ഇരിക്കട്ടെ, അവളെ എത്രയും പെട്ടെന്ന് വെളിയിലാ ചാടിക്കണ്ടേ. അതുകൊണ്ട് ഞാനൊരു ചെറിയ പ്ലാൻ തരാ പറഞ്ഞു തരാന്ന് പറഞ്ഞ് വർഷം എന്തോ പ്ലാൻ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. പക്ഷെ അത് നമ്മളെ കേൾപ്പിക്കുന്നില്ല കേട്ടോ. അപ്പൊ ഇതിനിടയിൽ നമ്മുടെ വിനായകനും ശ്രീകാന്തും കൂടെ മാറി നിന്ന് സംസാരിച്ചായിരുന്നല്ലോ, ഇവരെന്തോ ഡീൽ ഉറപ്പിക്കാൻ പോയപ്പം. അതെന്താണെന്ന് നമ്മുടെ നന്ദിനിക്കൊരങ്ങോട്ട് പിടി കിട്ടുന്നില്ല. നന്ദിനിയാണ് അങ്ങനെ ഇങ്ങനെ ആലോചിച്ചോണ്ടിരിക്കുകയാണ്, ഇത് എന്താണെന്ന് അറിയത്തില്ല. അപ്പൊ നന്ദിനി ഇങ്ങനെ ആലോചിച്ച് നോക്കിയിട്ട് എത്ര ഇത് പിടികിട്ടുന്നില്ല. അപ്പം ചോദിക്കുന്നുണ്ട് വിനായകനോട്, നിങ്ങൾ എന്താ സംസാരിച്ചത്? അപ്പം പറഞ്ഞു, എന്ത് സംസാരിക്കാൻ, ഞങ്ങൾ വേറെ കാര്യങ്ങൾ സംസാരിച്ചാന്ന് പറഞ്ഞ് വിനായകൻ ഒഴിഞ്ഞു മാറുകയാണ്. അപ്പം എന്തോ ചെറിയ കുരുട്ട് ബുദ്ധികളൊക്കെ ഇതിന്റെ പിന്നിൽ നടക്കുന്നുണ്ട് ഒരു സൈഡില്, നമ്മുടെ വിനായകനും ശ്രീകാന്തും തമ്മിൽ. അത് നന്ദിനിക്ക് അറിയില്ലാത്ത കാര്യമാണ്. ഏതായാലും അങ്ങനെയൊക്കെ ആ ഒരു സീനൊക്കെ കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞാല് നമ്മുടെ വിക്രത്തിന് ഭക്ഷണമൊക്കെ വിളമ്പി കൊടുക്കുകയാണ് വിക്രത്തിന്റെ അമ്മ. അപ്പൊ ഭക്ഷണമൊക്കെ എടുത്ത് കൊടുക്കാൻ തുടങ്ങിയപ്പോഴത്തേക്കും അവിടെ ചെറിയ സഹായങ്ങളൊക്കെ നമ്മുടെ വേദ ചെയ്യുന്നുണ്ട്. അപ്പൊ വിക്രം പറഞ്ഞു, ആ ഇതേതായാലും നന്നായി, ആ റൂമിനകത്ത് കയറി ഇരുന്ന് ഒന്നും ചെയ്യാതിരിക്കുന്നേക്കാളും ഭേദമാണല്ലോ, നാലു നേരം വെട്ടി വിഴുങ്ങാനുള്ളതല്ലേ. അപ്പൊ പിന്നെ ഇതുപോലെയുള്ള കുറച്ച് ജോലികളൊക്കെ ചെയ്യിക്കുന്നത് അമ്മേ നല്ലതെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് നീ ഒന്നും മിണ്ടാതിരിക്കടാന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും വിക്രം പറഞ്ഞു, ഓ ഏതായാലും സന്തോഷ വാർത്തയുണ്ട്. ഉം നമ്മുടെ ശ്രീ സാറില്ലേ, സോറി ശ്രീ സാറല്ല ശ്രീനി സാറല്ലേ, സാർ ഒരു സ്ഥലം വരെ പോവുക, അപ്പൊ എനിക്ക് കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടമ്മേ. പിന്നെ ആ പട്ടയഭൂമി, ആ പട്ടയഭൂമിയുടെ പട്ടയ വിതരണം നടക്കാൻ പോവുക. പട്ടയം കിട്ടാൻ ഭയങ്കര പ്രയാസമുള്ള ഇതായിരുന്നു. പക്ഷെ സാറിന്റെ പ്രത്യേക ഇടപെടലില് അവിടെ പട്ടയം കിട്ടി എന്ന് പറഞ്ഞപ്പോഴത്തേക്കും, അല്ല നീ എന്തിനാടാ ഈ കൂട്ടുകെട്ടിലൊക്കെ ചെന്ന് പെടുന്നത്? അയ്യോ അമ്മേ, ഈ ശ്രീനി സാറേ നല്ലൊരു മനുഷ്യനാ, അറിയാമോ ഇപ്പൊ എത്ര കുടുംബങ്ങൾക്കാന്നറിയാമോ കിടപ്പാടം ഉണ്ടാക്കി കൊടുക്കാൻ പോകുന്നത്. ഓ അതൊന്നും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അച്ഛന് മനസ്സിലാവില്ലല്ലോ, അച്ഛനെപ്പോഴും അയാൾ ദുഷ്ടനാന്ന് പറഞ്ഞല്ലേ ഇരിക്കുന്നത്. സത്യം പറഞ്ഞാൽ ഇപ്പം അത്ര ജനങ്ങൾക്കും അയാൾ ദൈവത്തിനെ പോലെയാ. എത്ര പട്ടയങ്ങളാ എത്ര പട്ടയങ്ങളാ അദ്ദേഹം കൊടുക്കാൻ പോകുന്നത്. സ്വന്തമായിട്ട് വീടെന്നൊക്കെ പറയുന്നത് അവരുടെ ഒരു സ്വപ്നമായിരുന്നു, അതല്ലേ സാക്ഷാത്കരിക്കാൻ പോകുന്നത്. അതിന്റെ ഒരു ഭാഗമായിട്ട് തീർന്നതിൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. ദേ വർത്താനം പറഞ്ഞുകൊണ്ടിരുന്നാൽ ശരിയാവില്ല, ആ വേതാളം നോക്കുന്നുണ്ടോ, നമ്മൾ സംസാരിക്കുന്നത് കണ്ടിട്ട് വേതാളം അവിടെ നോക്കുന്നുണ്ടെന്ന്. അപ്പം നമ്മുടെ വേദ ഇതൊക്കെ കേൾക്കുന്നുണ്ട്. അപ്പൊ ഈ വേദ പട്ടയ ഭൂമി അത് ഇതെന്നൊക്കെ പറഞ്ഞ് പിന്നെ നമ്മുടെ വിക്രത്തിനെ കൊടുക്കാൻ വല്ലോ ഉള്ള പ്ലാനാണോ? വിക്രത്തിനാണെങ്കിൽ ഈ ശ്രീനി സാറിനെ ഭയങ്കര ഇഷ്ടവുമാണ്. അപ്പൊ എന്തെങ്കിലും പ്രശ്നം ഉണ്ടോന്നൊന്നും അറിയുമല്ലോ. അപ്പൊ അതുകൊണ്ട് നമ്മുടെ വേദ എന്ത് ചെയ്തു, കുറച്ച് ഡോക്യുമെന്റ്സ് ഒക്കെ കൊണ്ട് വെച്ചിട്ടുണ്ടായിരുന്നു നമ്മുടെ വിക്രം. അത് പോയി സെർച്ച് ചെയ്ത് ചുമ്മാ നോക്കുകയാണ്. അപ്പൊ ഇത് നന്ദിനി കാണുന്നുണ്ടേ. നന്ദിനി ഇവൾ എന്താ ചെയ്യുന്നതെന്ന് അറിയാൻ വേണ്ടി ഇങ്ങനെ നോക്കുന്നുണ്ട്. ഉം കാണിച്ചു തരാടി, അവൾ ആരും അറിയാതെ എന്തൊക്കെയോ എടുത്ത് നോക്കാന്ന് പറഞ്ഞിട്ട് നന്ദിനി അങ്ങ് നോക്കിയിട്ട് അങ്ങ് പോയി. പക്ഷെ ഈ ഡോക്യുമെന്റ്സ് നോക്കിയിട്ട് അതിനകത്തൊന്നും കാണാൻ പറ്റിയില്ല നമ്മുടെ വേദയ്ക്ക്. ഏതായാലും വേദ അത് കഴിഞ്ഞ് ഇങ്ങ് പുറത്തേക്ക് ഇറങ്ങി വരുമ്പോൾ പെട്ടെന്ന് വിക്രത്തിന്റെ ഫോൺ ബെല്ലടിക്കുകയാണ്. അപ്പൊ ഫോൺ ബെല്ലടിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ വേദ ഫോൺ എടുത്തു. വേദ ഫോൺ എടുത്ത് ഫോൺ എടുത്തപ്പോഴത്തേക്കും തന്നെ നമ്മുടെ വിക്രത്തിന്റെ ഫോണാന്ന് ഓർത്തോണം വേദ എടുത്തത്. അപ്പൊ അവിടെ നിന്ന് കുറച്ച് കൂട്ടുകാരന്മാര് വിളിക്കുകയാണ്. ഈ പട്ടയത്തിൽ പട്ടയം കൊടുക്കുന്ന ആ ഒരു ദിവസം എന്തോ അനുമോദന ചടങ്ങുണ്ട്. അപ്പം നമ്മുടെ വിക്രത്തിന്റെ ഒരു ഫോട്ടോ വേണം. അപ്പൊ അതിന് ഫ്ലെക്സ് അടിക്കാൻ ഫോട്ടോ വേണം, അതിന് അതിനകത്ത് ആ ഒരു ഡിസൈൻ അയച്ചു തരണം, ആ ഫോട്ടോയൊക്കെ അയച്ചു തരണം എന്ന് പറയാൻ വിളിച്ചതാണ്. അങ്ങേര് പറഞ്ഞിട്ട് ഉടനെ ഫോണ് കട്ട് ചെയ്തു. പ്രതികരണം ഒന്നും നോക്കിയില്ല. നമ്മുടെ വേദയാണെങ്കിൽ ഒന്നും മിണ്ടാനും പോയില്ല. ഓ, വേദയ്ക്ക് കിട്ടിയ ഒരു ചാൻസ് ആണല്ലോ. ഓഹോ, ഞാൻ ആരുമല്ല ഞാൻ ആരുമല്ലെന്ന് ഏത് നേരവും പറയുന്ന, ഞാൻ ആരാ ആരാണടി ആരാണടി എന്ന് ഏത് നേരവും ചോദിക്കുന്ന, എങ്കിൽ പിന്നെ ഒരു പണി കൊടുത്തേക്കാം. ഇനി ഞാൻ ആരാണെന്ന് ഇങ്ങേര് മാത്രമല്ല നാട്ടുകാർ ഫുൾ അങ്ങോട്ട് അറിയട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് വേദ എന്ത് ചെയ്തു, ആ ഫ്ലെക്സ് അടിക്കാനുള്ള ഡിസൈൻസ് എല്ലാം കൊടുക്കുന്നതിന്റെ കൂട്ടത്തിൽ നമ്മുടെ വേദയുടെ ഫോട്ടോയും കൂടെ വെച്ചു. പിന്നെ പറയാനില്ലല്ലോ, ഫ്ലെക്സ് അടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ലോകമായ ലോകം മൊത്തം ഫ്ലെക്സ് അടിക്കുന്ന കൂട്ടത്തിലുള്ള നമ്മുടെ വിക്രം വിക്രത്തിന്റെ കൂട്ടുകാരും അതുപോലെ ആ പരിസരത്ത് ഫുള്ള് ഫ്ലെക്സാ പിന്നെ ഒട്ടിച്ചു വെച്ചേക്കുന്നത്. ഫുള്ള് ഫ്ലെക്സ് എന്ന് പറഞ്ഞാൽ ഫുള്ള് ഫ്ലെക്സ്. അങ്ങനെ ഈ ഫ്ലെക്സ് അടിക്കുന്ന കാര്യം കണ്ടു കഴിഞ്ഞപ്പോ കൂട്ടുകാരന്മാർ കൂട്ടുകാരന്മാർക്കൊരു സംശയം തോന്നി, ഇതെന്ത് പറ്റി വിക്രം ഇങ്ങനെ അയച്ചു തന്നേക്കണത്? കാരണം വിക്രം ഇങ്ങനെ അയച്ചു തരാൻ ചാൻസ് ഇല്ലല്ലോ. ആ ചിലപ്പോ അവളെ നാണം കെടുത്താനായിരിക്കും, അവളെ അവളുടെ കുടുംബത്തിനെ നാണം കെടുത്താനായിരിക്കും. അപ്പൊ ഇങ്ങനെ ഫ്ലെക്സ് ഇങ്ങനെ വെച്ച് കഴിയുമ്പോ വിക്രത്തിന്റെ ഭാര്യ എന്ന് പറഞ്ഞ് വെച്ച് കഴിയുമ്പോ വിക്രത്തിനും വിക്രത്തിൻ നവദമ്പതികൾക്ക് അനുമോദനം എന്ന് പറഞ്ഞാണ് കൊടുത്തിരിക്കുന്നത്. അപ്പൊ ഭാര്യയും ഭർത്താവും ആണെന്ന് അറിയും, നാട് മൊത്തം പാട്ടാകും, അതൊരു വലിയ അപമാനമാകി പോവൂലോ. അപമാനം ആയി പോകും ആർക്ക്? നമ്മുടെ ഏഹ് വേദയുടെ അച്ഛന്റെ വേദയുടെ അച്ഛനും ശ്രീകാന്തിനും ഒക്കെ. അപ്പൊ അതാന്ന് കൂട്ടുകാരന്മാര് ചിന്തിക്കുന്നത്. പക്ഷെ നമ്മുടെ വിക്രം ഇതൊന്നും അറിയുന്ന പോലുമില്ല. ഏതായാലും ഫോൺ എടുത്ത് ഇങ്ങനെ പരിങ്ങി നിൽക്കുന്നുണ്ട്. വിക്രം ഓടി വന്ന് നോക്കി. വേദയോട് ചോദിച്ചു, എന്താടി നീ ഇവിടെ കാണിക്കുന്നത് ചോദിച്ചു. ഹേയ് ഒന്നുമില്ല, നീ എന്തിനാ എന്റെ ഫോൺ എടുത്തത്? അത് ഞാൻ ആരുടെ ഫോൺ എടുത്തു? പിന്നെ എനിക്ക് നിങ്ങളുടെ ഫോൺ എടുക്കാൻ എന്താ, എനിക്ക് നല്ലൊരു ഫോണുണ്ട്, അതെടുത്താ പോരെ എനിക്ക്. ഞാൻ നിങ്ങളുടെ ഫോണൊന്നും എടുത്തില്ല, വെറുതെ ഇല്ലാത്തത് പറഞ്ഞുണ്ടാക്കിയല്ലോ ഉണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ വേദ അങ്ങ് പോയി. അപ്പം വിക്രം ഫോണിൽ നോക്കിയപ്പോ ഒരു പ്രശ്നവും ഇല്ല താനും. അപ്പൊ നമ്മുടെ വേദ ഭാവു രക്ഷപ്പെട്ടു, ഏതായാലും കണ്ടുപിടിച്ചില്ലല്ലോ എന്നൊക്കെ ആശ്വസിച്ച് നിൽക്കുകയാണ്. അപ്പൊ ഇതിനിടയിൽ രാവിലെ ഫ്ലക്സ് ബോർഡൊക്കെ ഒട്ടിച്ചത് ആദ്യം കാണുന്നത് ആരാ? നമ്മുടെ രാധയാണ്. രാധ ഓട്ടോയും കൊണ്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ദേ നിൽക്കുന്നു പോസ്റ്റിൽ ഫ്ലെക്സ് ഒട്ടിച്ചു വെച്ചിരിക്കുന്നു, വലിയ ബാനറൊക്കെ വലിച്ചു ഒട്ടിച്ചു വെച്ചേക്കുക, നവ ദമ്പതികൾക്ക് അനുമോദനം എന്നൊക്കെ പറഞ്ഞ്. ഇത് കണ്ടതും സഹിക്കുവോ നമ്മുടെ രാധ? ഓഹോ, അപ്പൊ എന്നെ പറ്റിക്കായിരുന്നല്ലേ, ഹാ ഹാ കൊള്ളാലോ, ഞാൻ കാണിച്ചു തരാന്ന് പറഞ്ഞു ഓടിച്ചെന്നു. അപ്പൊ തൊട്ടടുത്ത് നിന്ന് ഒരു ചേട്ടൻ പറഞ്ഞു, ദേ നോക്കിയേ എന്തൊരു ചേർച്ചയാണെന്ന് നോക്കിയേ, രണ്ടുപേരും നല്ല ചേർച്ചയാ. അപ്പോഴത്തേക്ക് നമ്മുടെ രാധ പറഞ്ഞു, ഓ അങ്ങനെയാണെങ്കിലേ വീട്ടിൽ കൊണ്ടുവരണം ഒട്ടിച്ചു വെക്കേ, ഉം നല്ല ചേർച്ചയാണ് പോലും, നല്ല ചേർച്ച, നല്ല ചേർച്ചയല്ല നല്ല ചോർച്ചയാ എന്ന് പറഞ്ഞ ആ ഒരു ഫ്ലക്സ് ഒക്കെ പറിച്ച് ദേഷ്യം വന്ന് കൊണ്ടുപോവാണ്. ഇതിനിടയിൽ നമ്മുടെ ശ്രീകാന്തും വർഷയും കൂടി ആ വഴി വരുന്നു. ഈ ഒരു ഫ്ലെക്സ് ബോർഡ് കാണുന്നു. ഇത് കണ്ടു കഴിയുമ്പോഴത്തേക്കും വർഷയ്ക്കും ശ്രീകാന്തിനും ഇളകിയില്ലേ. നമ്മുടെ ശ്രീകാന്ത് അവിടെ നിർത്തി, വർഷ ദേ കണ്ടേ, നോക്ക് നോക്ക്, നമ്മളെ അപമാനിക്കാൻ വേണ്ടി ചെയ്തു കൂട്ടുന്ന ഓരോ കാര്യങ്ങൾ കണ്ടോ, നമ്മളെ അപമാനിക്കാൻ വേണ്ടി തന്നെ ഇതൊക്കെ ചെയ്തു വെച്ചിരിക്കുന്നത്. ഏതായാലും ആ ഒരു ഫ്ലെക്സിന്റെ ഒരു ഫോട്ടോ എടുക്കാന്ന് പറഞ്ഞ് ഫോട്ടോ എടുത്തപ്പോ ശ്രീകാന്ത് ചോദിച്ചു, ഇതെന്തിനാടി നീ ഫോട്ടോ എടുത്തത്? അല്ല, എന്റെ ഒരു അനിയനുണ്ടല്ലോ അവളെ എന്ന് പറഞ്ഞ് ചത്ത് കിടക്കുന്ന ഒരു അനിയൻ, അവന് കൊണ്ടുപോയി കാണിക്കാം, എന്നിട്ടെങ്കിലും അവൻ അവന്റെ ജീവിതം ഒന്ന് സേഫ് ആക്കാൻ നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഫോണ് എടുത്തിട്ട് അയച്ചു കൊടുക്കുകയാണ് കേട്ടോ നമ്മുടെ ആർക്ക്, വർഷയുടെ അനിയൻ, അതായത് വേദേനെ കെട്ടാൻ ഇരുന്ന ചെറുക്കന് ഇത് അയച്ചു കൊടുക്കുകയാണ്. ഏതായാലും പുള്ളിക്കാരൻ ഇത് ബ്ലൂടിക്ക് കാണുന്നത് വരെ നമ്മുടെ വർഷയ്ക്ക് ഒരു സമാധാനവും ഇല്ല, ഇങ്ങനെ ഫോൺ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ശ്രീകാന്ത് പറയുന്നുണ്ട്, നീ ഫോൺ എടുത്ത് വെക്കുക, നീ എന്തിനാ ഇത് നോക്കിക്കൊണ്ടിരിക്കുന്നേ? അല്ല, അവൻ ഇതുവരെ കണ്ടിട്ടില്ല, ബ്ലൂടിക്ക് വീണിട്ടില്ല. ആ ആ ഇപ്പം ബ്ലൂടിക്ക് വീണു, ബ്ലൂ ബ്ലൂടിക്ക് വീണു, ഇതിപ്പോ അവൻ കണ്ടു കാണും എന്ന് പറഞ്ഞ് നേരെ പോവുകയാണ്. നേരെ വീട്ടിലേക്ക് പോയി വീട്ടിൽ കൊണ്ടുപോയി ഈ ഒരു ഇത് കൊടുക്കുക, ഈ ഒരു ഫ്ലെക്സിന്റെ ഫോട്ടോ എടുത്ത് അവിടെ എല്ലാവരെയും കാണിക്കുകയാണ്. ആ ഒരു ഫ്ലെക്സും അങ്ങാണ്ട് കിട്ടിയിട്ടുണ്ട്. അപ്പൊ അതും കൂടെ കൊണ്ടുപോയി കാണിക്കുകയാണ്. അപ്പൊ ഇത് കാണിച്ചു കഴിയുമ്പോഴത്തേക്കും എന്താണ് അവിടെ നടക്കാൻ പോകുന്നത്? ആദ്യം മുത്തശ്ശിയും നമ്മുടെ വേദയുടെ അമ്മയാണ് കാണുന്നത്. അപ്പൊ ഇത് കണ്ടു കഴിയുമ്പോൾ മുത്തശ്ശിക്കും വേദയുടെ അമ്മയ്ക്കും ഭയങ്കര സന്തോഷം. കാരണം ആ ഏതായാലും അവരൊന്നായല്ലോ. അവർക്ക് അങ്ങനത്തെ ആ ഒരു രീതിയിലാണല്ലോ അവർ ചിന്തിക്കുന്നത്. പ്രശ്നമൊക്കെ മാറി നമ്മുടെ വേദേനെ ഭാര്യയായിട്ട് അംഗീകരിച്ചുല്ലോ എന്ന് ചിന്തിക്കുമ്പം നമ്മുടെ ജഡ്ജി വന്നിട്ട്, അതായത് വേദയുടെ അച്ഛൻ വന്നിട്ട്, ഓഹോ ഇത് മനുഷ്യനെ അപമാനിക്കാൻ വേണ്ടി തന്നെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നതെന്ന് പറഞ്ഞ് കോപ്പ അത് വലിച്ചു കീറി ചവിട്ടി കൂട്ടുകയാണ്. എന്നിട്ട് കലി വന്നിട്ട് ഇങ്ങനെ ആ ഫ്ലെക്സ് തന്നെ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. ഏതായാലും ആ ഒരു ഭാഗമൊക്കെ കാണിച്ചിട്ടാട്ടോ ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. നമ്മുടെ വിക്രം അറിഞ്ഞു കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ എന്ന് ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. രാധ പോയിട്ടുമുണ്ട്. ഏതായാലും കാത്തിരുന്ന് തന്നെ കാണാം. അപ്പൊ അടുത്ത വിശേഷവുമായിട്ട് കാണുന്നവരെല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.